നമ്മൾ പറവണ്ണ ബീച്ചിൽ പോകാനല്ലേ?
ഇതാണ് നമ്മൾ പറവണ്ണ. അങ്ങനെ ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് പറവണ്ണ ബീച്ചിലേക്ക്. പറവണ്ണയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. സുന്ദരമായ ഈ പറവണ്ണയിൽ കടപ്പുറത്തെ കടൽവാസികളാണ് താമസിക്കുന്നത്.
കടൽവാസികളാണ്,
ഇവരുടെ മെയിൻ ബിസിനസ് സ്വർണ്ണ ബിസിനസ് അല്ല, മീൻ ബിസിനസ് ആണ്.
ബിസിനസ്സാണ്. പക്ഷെ മീനും ഒരു സ്വർണ്ണ ബിസിനസ്സിനെക്കാട്ടിലും മെച്ചം നല്ല ബിസിനസ് തന്നെയാണ്.
അതെ, മാന്തുമ്പോ എത്ര കിട്ടുന്ന ആർക്കും അറിയില്ലല്ലോ.
അതെ.
കിട്ടണ മൊത്തം ലാഭം.
പിന്നെ കടലമ്മ കരയുമ്പോ കൂടുതൽ കിട്ടും, അത് വേറെ കാര്യം.
കടലമ്മയും കടലവല്ലിപ്പിയൊക്കെ
കടലില് പിന്നെ കൊറേ പഴയ മുത്തുകളെന്ന് മറ്റെന്തൊക്കെ സാധനങ്ങളൊക്കെ കിട്ടും വരുത്.
മുത്തുമ്പാവിയാവും. അതെ അതെ, അതൊക്കെ കിട്ടുമ്പോ ഒരു ടൗസറിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് കൊണ്ടുവരും.
പക്ഷെ അതൊക്കെ ആയിട്ട് പിന്നെ വലിയ വലിയ മാളികൾ പണിയാണ്
അതെ, ഇനി അവര് ഇവിടെ തന്നെ പോകും. പിന്നെ വല്ല ചെക്കോസ്ലോവാക്കിയെ അങ്ങനത്തെ രാജ്യത്താവും പൊങ്ങ.
പോവുകയാണ്.
അപ്പൊ അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങൾ പറയാണ്ട് ഈ കടപ്പുറ ഈ ഒരു പ്രദേശവാസികളെ കുറിച്ചിട്ട്. സുബ്ഹാനക മൻ മേരാ ഗോനാ. ഓ, അവളെ കയ്യിലും കൂടി തരാം. ഇസ് മേരാ സനം മേരാ സാത്ത് ഹെ കോയി നാ കോയി മേരാ വതൻ. ഇതാണ് ഇവിടെ കുറെ കുട്ടികൾ ഇതാ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഹായ്, <laughs> എന്നറിയോ എനിക്ക്? അറിയോ? എന്നാ ഇന്നറിയോ? ഇതാണ് നമ്മളങ്ങനെ.
അങ്ങനെ നമ്മളിവിടെ എത്തില്ലേ?
Yes, come on.
സൂര്യനെ ഉദിക്ക അല്ല, സൂര്യൻ അസ്തമിക്കണൊക്കെ ഇവിടെ.
സൂര്യനെ തന്നെ കാണ്ടില്ലേ വരുന്നതിന്?
സൂര്യനെ കാണില്ലല്ലോ. ആ, അതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് കേട്ടോ സൂര്യൻ.
ഇവിടെ
അവിടെ അവിടെ അതിന്റെ ഉള്ളിലേ.
അതിൻ്റെ ഉള്ളിലാണ് കിടക്കണത്.
ആ,
കാരണം പൊങ്ങി വരാനുള്ള സമയം അല്ല, പൊങ്ങല താങ്ങൂലല്ലോ.
താവാളാണ് ഇനി പൊങ്ങല്ലേ. ഇപ്പൊ നമ്മള് പറവണ്ണ ബീച്ചിലാണുള്ളത്.
ഇതാണ് നമ്മൾ
ഇതാണ് നമ്മളെ പറവണ്ണ beach. അപ്പൊ സുന്ദര മനോഹരമായ പറവണ്ണ ബീച്ചിലെ മനോഹര കാഴ്ചകളാണ്.
സുന്ദരമായ കൊടുക്കുന്നവന്റെ മോന്തൊക്കെ എന്നോടൊന്ന് പറഞ്ഞില്ലേ? കുഴപ്പം. ആ ആടോ, ആ ഓക്കെ, ഓവർ കൺട്രോൾ റൂം.